ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. ക്ഷമ ഞാൻ ആരോടാ ചോദിക്കണതല്ലേ, നമ്മളെ സ്ഥിരം വ്യൂവറാണ് കേട്ടോ. സിത്താര എന്നാണ് ആളെ പേര്. അപ്പോൾ ആൾ കുറേ ആയി, ഏകദേശം എത്രയും പറ്റി പറയാനറിയില്ല, കുറേ മുന്നേ മുതൽ നമ്മളോട് ചോദിക്കുന്ന ഒരു വിഭവമാണ്. ഒരു പഴവും അതുപോലെ ചൊവ്വരിയും തേങ്ങാപ്പാലും ഒക്കെ വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കി കാണിച്ചു തരുമോ ആൾ ചോദിച്ചത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ വേറെ ഓരോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ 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 പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ആൾക്ക് സന്തോഷമാവെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ആ ഒരു വീഡിയോ തന്നെയാണ് ചെയ്യാൻ പോണത്. ആളെനിക്ക് അങ്ങനെ ഉണ്ടാക്കി തരുമെന്നേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല. എന്തായാലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്കാണ് ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും തെറ്റ് കുറ്റം കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇനി വേറെ മോഡലാണെന്നുണ്ടെങ്കിൽ സിത്താര കമൻറ്റ് എഴുതുന്നുള്ള പ്രതീക്ഷയോട് കൂടി പുതിയ വീഡിയോ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യമായിട്ട് നമുക്കിതാ ഉരുളി തന്നെ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഗ്യാസൊക്കെ ഓണാണേ. നേന്ത്രപ്പഴം ഇതാ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളി ചൂടാവണ ആ സമയം കൊണ്ട് നമുക്ക് ഇതിനൊന്ന് മുറിച്ചെടുക്കണം. ഞാനിങ്ങനെ നാലെണ്ണാക്കി ഇങ്ങനെ ചീന്തിയതിന് ശേഷം ഇനി ഇങ്ങനെ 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 അരിഞ്ഞു കൊടുക്കണേ. ഞാൻ ഈ പഴം ഇങ്ങനെ അരിയുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു ഒരാട് കരയണ സൗണ്ട് നിങ്ങൾ കേൾക്കണ്ട ഗേസ്? കണ്ടോ? ഒന്നല്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്നാ തോന്നുന്നത്. ഒരുമാതിരി സൗണ്ടിലാണ് കരയണത്. അപ്പം മനു എന്നോട് വന്നപ്പോൾ തന്നെ ചോദിക്കണ്ട കേട്ടോ, എന്തിനാണ് ആടുകൾ അങ്ങനെ കരയണതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല മനു, വിശന്നിട്ടാവും പറഞ്ഞു. അപ്പോൾ വേറെന്തോ ഒരു സംഭവം ഉണ്ട് ഈ ആടുകൾ കരയണേന്. അതായത് അവർക്ക് എന്താണ് എന്താ പറയുക, അടുത്ത ഗർഭിണി ആവാനുള്ള ആ ഒരു സാധ്യത ഉണ്ടാവുമ്പോൾ കരയും എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. അപ്പം നമ്മളെ ഉരുളി ചൂടായിട്ടുണ്ട്. ഞാനിതാ നെയ്യ് കൈ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം നമുക്കിതാ നല്ല നെയ്യ് കുറച്ചോട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഉരുളി. ചൂടായി നിൽക്കുന്ന നെയ്യിലേക്ക് നല്ല അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് വറുത്ത് കോരാനാണേ. അണ്ടിപ്പരിപ്പിനെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്കിതാ കുറച്ച് നല്ല മുന്തിരിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മുന്തിരികൾ ദാ ഓരോന്നോരോന്നായി വീർത്ത് വീർത്ത് വരുന്നു. ഇനി രണ്ടും കൂടി അങ്ങോട്ട് കോരിയെടുക്കാം. ആ നെയ്യിലേക്ക് തന്നെ നമുക്കിതാ പഴം അരിഞ്ഞു വെച്ചില്ലേ, അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഏപ്രിൽ ആയി, അവിടെ ഇവിടെയൊക്കെ കണിക്കൊന്നകളൊക്കെ ഉണ്ടാവൽ തുടങ്ങിട്ടോ. എന്തിൻ്റെ സൂചനയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അതെ, വിഷു ആവാനായിട്ടുണ്ട്. അപ്പോൾ വിഷുവിന് ഉണ്ടാക്കാൻ പറ്റിയൊരു വ്യത്യസ്ത തരം പ്രഥമൻ തന്നെ ആയിരിക്കും നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇങ്ങനത്തെ പായസം ഇതേപോലത്തെ മധുരമുള്ള ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു പഴം ഏകദേശം ആ നെയ്യിൽ കടന്ന് നല്ല മൂത്ത നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്കിത് വാങ്ങാം. ആ ഒരു പഴം വെച്ചേന്ന് ആ പാത്രത്തേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ.
കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുക കേട്ടോ. നമ്മൾ പഴം വാട്ടി കഴിഞ്ഞപ്പോൾ അതിലത്തെ നെയ്യൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു. ഇതാട്ടോ ചൊവ്വരിയാണേ, സാബൂനരി എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനമില്ലേ, അതിൻ്റെ ചെറുതാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. വലുതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് ഇട്ടു, ഒന്നര കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ മൊത്തം. ഇനി അതിനെ ഒന്നും കൂടെ വറുത്തെടുക്കാം ആ ഒരു നെയ്യിൽ. നമ്മൾ ആ ഒരു പഴം വാട്ടിയെടുത്ത ആ ഉരുളിയിൽ തന്നെ ആയതുകൊണ്ടേ ചെറിയ ഒന്ന് രണ്ട് കറുപ്പ് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ആ പഴത്തിൻ്റെ ആ ഒരു അടിയിലിങ്ങനെ ജസ്റ്റ് പിടിച്ചില്ലേ, അതാണ് കേട്ടോ. ഒന്നും പ്രശ്നമില്ല. ഒന്നങ്ങോട്ട് വറുത്തെടുക്കാം നമുക്ക്. ഇത് കണ്ടോ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നത് കണ്ടോ? അവനു കാണുന്നുണ്ടോ? ഈ ആ കണ്ടോ, അങ്ങനെ ഏകദേശം എല്ലതും ആവണം നമുക്ക്. അങ്ങനെ ദാ നമ്മൾ ആ ഒരു ചവ്വരിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്, തേങ്ങേൻ്റെ രണ്ടാം പാല്. ഇനി ഒരു തേങ്ങാപ്പാൽ കിടന്നിട്ട് ഒന്നിങ്ങോട്ട് വേവട്ടെ കേട്ടോ നമ്മൾ ഈ ഒരു ചവ്വരി. അപ്പം അതുവരെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഏകദേശം വലിയൊരു തേങ്ങേൻ്റെ പാലാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഒന്നാം പാല് കുറച്ചവിടെ മാറ്റി വെച്ചേന്നു, ബാക്കി കുറച്ച് കൂടുതൽ വെള്ളം കൂട്ടിയിട്ട് രണ്ടാം പാലെടുത്തതാണ്. അപ്പം നമ്മളെ ചവ്വരി ഇതാ ഏകദേശം ഒരു ഗ്ലാസ് പരുവൊക്കെ ആയിട്ടുണ്ട്, ഏകദേശം വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒരു പഴം കൂടിയാണ്ട് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേന്നില്ലേ, നന്നായിട്ട് നെയ്യിലൊക്കെ വാട്ടി വെച്ചിട്ടുള്ള, അപ്പോൾ അത് ചേർത്തു. ഇനി ആ പഴവും ചൊവ്വരിയും കൂടി ഒന്നങ്ങോട്ട് വേവട്ടെ. രണ്ടും വെന്തതാണ്, എന്നാലും രണ്ടും കൂടി ഒന്നും കൂടി വെന്തോട്ടെ. നമ്മൾ ചേർത്തിട്ടുള്ള പഴതാ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇത്തിരി ഇങ്ങനെ കാണാണ്ടേ, അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ അഞ്ചച്ച് ശർക്കരയാണ് എടുത്തത്. മധുരം ഉണ്ടാവുമോ എന്തോ അറിയില്ല, നോക്കട്ടെ. അപ്പം അതങ്ങോട്ട് അരിച്ചൊഴിച്ചതിന് ശേഷം അങ്ങനെ ഇളക്കിയും കൂടി കൊടുക്കണം. നന്നായിട്ട് ആ ശർക്കര പാനി എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആവട്ടെ. ഇത് ശർക്കരയ്ക്കൊരു കളറ് കുറവായ ശർക്കര കൊണ്ടേ പായസത്തിനൊരു കളറില്ലല്ലേ. മധുരം ഉണ്ടോ നോക്കട്ടെ കേട്ടോ ആദ്യം. ആ മധുരമുണ്ട്. മധുരം ഉണ്ടായാൽ മതിയല്ലോ അല്ലേ, ശർക്കരയ്ക്ക് കളറില്ലാന്നുണ്ടെങ്കിലും. അപ്പം മധുരമൊക്കെ പാകാണ്. ഇനി ഈ ഒരു ശർക്കരപ്പാനിയും എല്ലാം കൂടി കൂടി ഒന്നും കൂടി അങ്ങോട്ട് വെന്തോട്ടെ. ആ ഒരു ശർക്കരപ്പാനിയും എല്ലാം കൂടി ഇതാ നന്നായിട്ട് ഇങ്ങനെ തിളച്ചിങ്ങനെ ചേർന്ന് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചുക്കുപൊടിയും അതുപോലെ ജീരകപ്പൊടിയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഏലക്കായൻ്റെ പൊടി മാത്രം ചേർക്കണുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നെങ്കിൽ അതൊക്കെ ചേർത്തോണ്ട് കേട്ടോ. അപ്പോഴേ ഏകദേശം ഇതാ നമ്മളെ ഒരു സംഭവം വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ടേ. ഈ ഒരു സമയത്ത് നമുക്ക് ഫസ്റ്റ് പാല്, ഒന്നാം പാല് ഞാൻ മാറ്റി വെച്ചിരുന്നു, നല്ല കട്ടിയുള്ള ഒന്നാം പാല്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങോട്ട് ഇളക്കട്ടെ. വാങ്ങി വെക്കാനായി ആയിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ആ ഒരു നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അതും കൂടി അങ്ങോട്ട് ചേർത്തെടുക്കുകയാണേ.
വാങ്ങി വെക്കട്ടെ. പിന്നെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് കുടിച്ചോക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടോ. നല്ല ചൂടല്ലേ, ഉരുളിയിൽ തന്നെ ഇങ്ങനെ വെച്ചാൽ ചൂടാറി കിട്ടാൻ കുറച്ച് സമയമാവും.
ടേസ്റ്റ് ചെയ്യാ.
ടേസ്റ്റ് ചെയ്തോ? എനിക്ക് ചെറിയൊരു കാര്യം പറയാനും കൂടി ഉണ്ട്.
നിറച്ച് നിറച്ച് കുരുകുരുകളൊക്കെ ഉണ്ട്.
ആ അതെ, അതിനെ കുറിച്ച് തന്നെ പറയാനുള്ളത്. പഴം കുറച്ച് കൂടുതലിട്ടാൽ മതിയെന്ന്. ഞാനേ ചെറുതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇത് ഒരു ഒന്നര കപ്പെടുത്തു.
ഉം. ആ
ആ തെറ്റ് എല്ലാവർക്കും പറ്റാലോ അല്ലേ?
ഉം, തെറ്റുകൾ സംഭവിക്കാം.
എല്ലാവരും അതെ സംഭവിക്കാം, എല്ലാവരും തികഞ്ഞവരാരും ഇല്ലല്ലോ. ഒരു പഴം കൂടി ചേർത്താൽ മതിയെന്നു.
ഉം.
പക്ഷെ നമ്മൾ വാ പിന്നെയും വാട്ടണ്ട, അത് ആ രണ്ടെണ്ണം ഒരുമിച്ച് വാട്ടിയില്ലേ, പിന്നെ സമയം എടുക്കും.
ഉം. പിന്നെ സമയം എടുക്കൂല്ലേ?
എന്തായാലും നമുക്ക് ഇതിന് ടേസ്റ്റ് നോക്കാം.
സാധനം ടേസ്റ്റൊക്കെ ഉണ്ട്.
ഉം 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 സാധാരണ ഒരു പ്രഥമന്റെ ഒരു വേറിട്ടൊരു ടേസ്റ്റ് അല്ലേ?
പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ആ പഴത്തിൻ്റെ ഫ്ലേവർ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഉം. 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 പഴത്തിൻ്റെ ഞാൻ സാധാരണ അതേപോലെ പ്രഥമൻ കഴിക്കുന്നത് ഇത്ര പഴത്തിൻ്റെ ടേസ്റ്റ് അങ്ങനെ എനിക്ക്
അതിന് അതിന് എല്ലാ പ്രഥമനിലും പഴം ഇടൂലല്ലോ, പഴപ്രഥമനല്ലേ അത് ചേർക്കുക.
ആ അതന്നെ. അപ്പം ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റായി തോന്നുന്നുണ്ട്, അതാണ് പറഞ്ഞത്.
വ്യത്യസ്തത ടേസ്റ്റ് ഉണ്ട്. അതെ അതെ. അപ്പോൾ പഴം രണ്ടെണ്ണം ഇട്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട് അതിൻ്റെ.
അതെ അതെ.
ഈ അടപ്രഥമൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ ഇത് ഈ ഇത്ര കട്ടിയിൽ ഇങ്ങനെ ഈ ഒരു ടെക്സ്ചറൊക്കെ നോക്കിയാണെങ്കിൽ ഇത് നല്ല നല്ല കുരു കുരു കുരുവായിട്ട് ഇങ്ങനെ അങ്ങനെ തന്നെയാണോ ഉണ്ടാകല്?
ആ അതെ. അടപ്രഥമൻ അടപ്രഥമൻ എന്ന് പറഞ്ഞാലേ പച്ചരി പൊടിച്ചിട്ട് അത് അനക്കറിയില്ലേ, നമ്മൾ ഓണത്തിന് ഉണ്ടാക്കിയില്ലേ, അതാണ് പിന്നെ ഒറിജിനൽ അടപ്രഥമൻ എന്ന് പറഞ്ഞാൽ അരി പൊടിച്ചതിന് ശേഷം അത് കുഴച്ച് ആ വാട്ടി കുഴച്ചിട്ട് ഇലയിൽ പരത്തുക.
ഉം. ഉം. ആ നമ്മളുണ്ടാക്കിയ ആ അത് ശരിയാണ്, ഒറിജിനൽ അടപ്രഥമൻ. ഉം. അങ്ങനെ. ഉം.
എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ വര അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരട്ടിട്ട് കെട്ടിയിട്ട് ആ കെട്ടിയിട്ട് പുഴുങ്ങിയിട്ട് ആക്കിയിട്ട് ഈ അങ്ങനെ ശർക്കരയും ആ ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നതാണ് ഒറിജിനൽ അടപ്രഥമൻ.
ഉം. നമ്മൾ ഒരു വീഡിയോ അങ്ങനെ ചെയ്തീന. ആ എനിക്ക് മനസ്സിലായി, അത് വെച്ചിട്ട് ഇതുണ്ടാക്കണേ. ആ ഉം. ഇത്
അതും കട്ടി ഉണ്ടാവും, കട്ടി നല്ല കുറച്ചൊക്കെ ഒരു ലൂസ് പോലെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ.
ഉണ്ടാവും കുറെ പറ്റ ലൂസാവരുത്. ആ ആ അന്ന് പഴവും ഇതൊക്കെ പട്ടാണ്ട് കഴിച്ച്.
ഇല്ലില്ല, നമ്മൾ ആ ഇലയിലൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇലയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകാതെ. അതെ, ഇപ്പം എനിക്ക് ഓർമ്മല്ലേ?
ആ ആ എനിക്ക് ഓർമ്മ വന്ന്.
ആ അതാണ് അടപ്രഥമൻ. ഇതൊക്കെ അതിൻ്റെ വ്യത്യസ്ത വെറൈറ്റി, വ്യത്യസ്ത ഭാഗങ്ങളാണ്.
വേറെ വേറെ രീതികൾ. പക്ഷെ ഇതിൻ്റെ ഇതാണ് ഈ കാണാനേ നല്ല രസം അറിയല്ലേ ഈ ആ ബോള് ബോള് ബോൾ ബോൾ ഇങ്ങനെ.
ഇത് ഈ ബോള് ബോള് നല്ല രസമുണ്ടല്ലേ കാണാൻ. അയച്ചിട്ട് നിങ്ങൾ വലിയ പിന്നെ ഇതില്ലേ, വലിയ ചൊവ്വരി എടുക്കരുത്, എടുക്കട്ടോ. അതല്ല എടുക്കുമ്പോൾ ഈ അളവിന് എടുക്കണ്ട കേട്ടോ, ഒന്നര കപ്പൊന്നും എടുക്കണ്ട, അതെ അളവ് കുറച്ചോണ്ടു.
ഉം. അളവ് കുറയ്ക്കാം. ഉം. ഉം.
ഇതിപ്പോൾ ഞാൻ കുഞ്ഞല്ലേ, ചെറിയ ചെറിയ മണിമണികളല്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ അളവ് കൂട്ടിയത്.
ഉം. ഏതായാലും ഈ ആ ബോൾ ബോളുകളുടെ ഇടയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആ തേങ്ങാപ്പാലിൻ്റെ അതും കൂടിയൊക്കെ മിക്സായി ഇങ്ങനെ നിൽക്കണത് കാണാൻ നല്ല രസമുണ്ട്.
ഉം. ഉം. കാണാൻ രസം
അതേപോലെ തന്നെ കഴിക്കുമ്പോഴും ആ പഴത്തിൻ്റെ ആ ടേസ്റ്റും ബോളിൻ്റെ ബോളിൻ്റെ ആ ഒരു സാധനം ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമല്ലേ?
രസമുണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. സിത്താരയ്ക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഉം. കുറേ കാലമായി പറയണില്ലേ?
അതെ, പിന്നെ മറന്നതൊന്നല്ല കേട്ടോ, വിഷുവിനൊക്കെ ഇടാന്നുള്ള ഒരു പ്ലാനിങ്ങിൽ.
ഉം. വിഷുവിനൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കാം.
അങ്ങനെ ഓരോ സീസൺ അടുപ്പിച്ചാണ് നമ്മൾ ഇതേപോലത്തെ ഒക്കെ ഓരോ റെസിപ്പി അങ്ങനെയാണല്ലോ.
അതെ. പിന്നെ ഇങ്ങനെ തന്നെയാണോ ആൾ ഉദ്ദേശിച്ചതെന്നും നമുക്കറിയില്ല.
അതറിയില്ല, അതാളാണ് പറയേണ്ടത് എങ്ങനെ ഇത് ഈ സാധനം തന്നെയാണോ ഉദ്ദേശിച്ചത് അല്ലേ എന്നുള്ളത് ആളാണ് പറയേണ്ടത്.
മിക്കവാറും എനിക്ക് ഇതാവും ഉത്തരം കിട്ടുക, അയ്യോ ചേച്ചി ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്നായിരിക്കും.
ആ റെസിപ്പി ഒന്ന് അയച്ചിട്ടാൽ മതി, നമുക്ക് ഇതേപോലെ ഇതേപോലെ ഒരു സമയം വരുമ്പോൾ അതും ചെയ്യാലോ.
അതെ, ആള് കുറേ വീഡിയോൻ്റെ താഴെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഐറ്റത്തിനെ കുറിച്ച്. അപ്പോൾ ഏതോ ഒന്നിലൊക്കെ ശരിക്കും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോന്ന്, കാരണം ഒരുപാട് കമന്റ് ഇങ്ങനെ വരുമ്പോഴേ ചെറിയൊരു കൺഫ്യൂഷൻ കൊണ്ട് വന്നതാട്ടോ. അപ്പോൾ ഇനി എന്തായാലും സിത്താരയും അതുപോലെ നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളും ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അറിയിക്കും അറിയിക്കും അറിയിക്കണം എന്നാണ് ഞങ്ങൾ പറയണത്.
അറിയിക്കണം.
ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ആ.